ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ സോയാ ചങ്ക്സും ചപ്പാത്തിയും വെച്ചിട്ട് ഒരു കബാബാണ് ചെയ്യണത്. വളരെ ടേസ്റ്റിയാണ്. അതിനായിട്ട് ഞാനിവിടെ സോയാ ചങ്ക്സ് ഞാനൊരു 20 മിനിറ്റോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെ നന്നായിട്ട് 4-5 വെള്ളം കഴുകിയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ബോയിൽ ചെയ്യണം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അവിടെ ബോയിൽ ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലിട്ടിട്ട് നമുക്കൊരു 7 മുതൽ 8 മിനിറ്റ് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് കുറച്ച് മല്ലിയിലയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമ്മളെ സോയ നന്നായിട്ടൊന്ന് വെന്ത് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചപ്പാത്തിയും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ചപ്പാത്തി റെഡിയാക്കി എടുക്കാമേ. അപ്പോൾ ഞാൻ റെഡിയാക്കിയ ചപ്പാത്തിനെ ഞാനൊരു മിക്സി ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്തിട്ട് ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ മിക്സി ജാറിൽ തന്നെ നമ്മൾ തയ്യാറാക്കിയ സോയ ചങ്ക്സിൻ്റെ വെള്ളം എല്ലാം നന്നായിട്ട് കളഞ്ഞതിന് ശേഷം വേണം നിങ്ങളിതിലോട്ട്, അതായത് നന്നായിട്ട് ഒന്ന് പിഴിഞ്ഞ ആ വെള്ളത്തിൻ്റെ ഈർപ്പം കളഞ്ഞതിന് ശേഷം വേണം നിങ്ങളിതിലോട്ട് ഇട്ട് അരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് നേരത്തെ നമ്മൾ അരച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ആ ഒരു കൂട്ടി ഒരു ബൗളിലോട്ട് ഇട്ടിട്ട് സോയാ ചങ്ക്സ് അതുപോലെ തന്നെ നമുക്കിതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ ചെറുതായിട്ട് നുറുക്കിയ സവാള, പിന്നെ നമ്മൾ പൊടിച്ചെടുത്ത നമ്മളെ ചപ്പാത്തി, പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് എടുക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് ഞാൻ കോൺഫ്ലോർ 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. കോൺഫ്ലോറിന് പകരമായിട്ട് നിങ്ങൾക്ക് മൈദാ മാവാണെങ്കിലും ഉപയോഗിക്കാനായിട്ട് പറ്റുമേ. നമ്മൾ കോൺഫ്ലോർ ചേർത്തിട്ട് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് വളരെ ക്രിസ്പി ആയിട്ടായിരിക്കും ഇതിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് ശകലം ഓയിലും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ചപ്പാത്തിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ബ്രെഡ് ക്രംസ് ആണെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതിനെ കുഴച്ച് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ശകലം ഓയിലൊന്ന് ഇതുപോലൊന്ന് തൂകി കൊടുത്തതിന് ശേഷം ഞാനിവിടെ പെൻസിൽ വെച്ചിട്ടാണ് ആദ്യം ഞാൻ കബാബിൻ്റെ ഒരു ഷേപ്പ് തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു പെൻസിലാണ് എടുക്കുന്നത്. അതിൽ നന്നായിട്ടൊന്ന് ഓയിൽ തടവിയതിന് ശേഷം ഇതുപോലെ നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതുപോലത്തെ ഒരു ക്വാണ്ടിറ്റി ഒരു ബോൾ എടുത്തതിന് ശേഷം അതിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. നല്ല രീതിക്കൊന്ന് ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് ഈ ഒരു രീതിക്കൊന്ന് എടുക്കണം. കുറച്ചും കൂടെ കട്ടി കുറഞ്ഞിട്ടാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് കുറച്ചും കൂടെ കട്ടി കുറഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, നമ്മൾ പെൻസിലിൽ നമ്മൾ ഓയിലൊന്ന് തടവി കൊടുക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് ഞാനിതാണ് എടുത്തിട്ടുള്ളത്. ഇത് കയ്യിലുള്ളവരാണെങ്കിൽ ഇത് വെച്ചിട്ടാണെങ്കിലും ചെയ്താൽ മതി, അല്ലെങ്കിൽ സ്ക്വേഴ്സ് ഉണ്ട് എങ്കിൽ അതെടുത്തിട്ടാണെങ്കിലും ചെയ്താൽ മതി. എന്നിട്ട് അത് ഇതുപോലെ ഒന്ന് ഇതാക്കിയതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് എടുക്കാം. നമുക്ക് പെൻസിലാകുമ്പോഴത്തേക്ക് അത്രയും നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കയ്യിലുണ്ട് എങ്കിൽ നല്ല രീതിക്ക് നമുക്കിതിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കുറച്ച് നീളത്തിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. കണ്ടല്ലോ, നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് റിമൂവ് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ഞാൻ എല്ലാം തയ്യാറാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാമേ. അപ്പോൾ ഞാനിവിടെ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ ഓയിലോട്ട് നമുക്കിതിട്ടിട്ട് തിരിച്ചും മറിച്ചുമിട്ട് നല്ല ക്രിസ്പി ആവുന്ന വരത്തേക്കും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള സോയ ചങ്ക്സ് ഒക്കെ വെച്ചിട്ട് ചെയ്യുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചപ്പാത്തി ബാലൻസ് ഉണ്ട് എങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അവർക്ക് നന്നായിട്ട് ഇഷ്ടമാവും. സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്ക് ട്രൈ ചെയ്ത് നോക്കണേ. കണ്ടല്ലോ, വളരെ ക്രിസ്പി ആയിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട്, ഇപ്പം ഞാനിതിൻ്റെ മുകളിലോട്ട് ശകലം ചാട്ട് മസാലയും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. അടിപൊളി രുചിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.